അപ്പം നമ്മൾ ഈ നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും വണ്ണം അറിയില്ല, വയററിയില്ല പറഞ്ഞു. അതെന്താ കാര്യം എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഇതിൽ വി നെക്ക്, ഇതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വി നെക്ക് ഒക്കെ ആദ്യം ചെയ്യാം. വി നെക്കിലൊക്കെ വി നെക്ക് നൈറ്റി ഇത് സൂപ്പറായിരിക്കും കേട്ടോ. ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നെക്ക് നമുക്ക് തയ്ക്കാൻ്റെ ഫ്രണ്ട് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി കട്ടിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, സ്റ്റിച്ചിങ് വീഡിയോ ആണത്. അപ്പോൾ നമ്മൾ യോക്ക് സെപ്പറേറ്റ് ആണ് കേട്ടോ, ഇതിന് യോക്ക് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ട് ഒരു യോക്ക് എടുത്ത ശേഷം നമ്മൾ നടുവേ മടക്കി വെച്ച ശേഷം നാലിഞ്ച് കഴുത്തിൻ്റെ അകലം ഏഴിഞ്ച് കഴുത്തിൻ്റെ ഇറക്കം വെച്ചിട്ട് വി വരയ്ക്കാം. അത്ര എടുക്കണം കേട്ടോ, അതായിട്ട് എടുക്കണം, അല്ലെങ്കിൽ കഴുത്ത് കുടുങ്ങിയ പോലെ കിടക്കും, വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ നാലിഞ്ച് കഴുത്തിൻ്റെ അകലം ഏഴിഞ്ച് കഴുത്തിൻ്റെ ഇറക്കം വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നമ്മളുടെ യോക്ക് പീസാണ്. യോക്ക് പീസ് എടുത്ത് നടുവേ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം അതെ കണ്ടോ മാർക്ക് ചെയ്യാം, ഏഴിഞ്ച് കഴുത്തകലം. എന്നിട്ട് നമുക്കൊരു വി ഷേപ്പ് വരയ്ക്കാം. ദേ ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നെക്ക് യു ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് ബാക്ക് നെക്കിൽ ഞാൻ യു നെക്കാണ് വരയ്ക്കുന്നത്. ക്രോസ് പീസ് വെച്ചിട്ടാണ് നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊരു സെയിം തന്നെ നമുക്ക് എത്രയാണ് നമ്മൾ ഫ്രണ്ടിൽ കഴുത്ത് അകലെടുത്ത് അത് തന്നെ എടുക്കുക. കഴുത്തിൻ്റെ ഇറക്കം ഒരു നാല് ഇഞ്ചൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇതിൽ സ്ലീവും ഞാൻ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ അതിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ അതുകൊണ്ട് ഇതിൽ അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. വീനക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യുന്ന രീതിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ കഴുത്തിൻ്റെ അകലം നമ്മൾ എടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം നമ്മളൊരു നാലോ അഞ്ചോ ഒക്കെ വെച്ചെടുത്ത ശേഷം യു നെക്ക് വരയ്ക്കുക. അത് ബാക്കാണേ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കട്ട് പീസ് എടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഒരു പീസ് തുണി എടുത്ത് നടുവേ ഒന്ന് മടക്കി ചെറുതായി ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ഭാഗം എടുത്തിട്ട് അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച ശേഷം നമുക്ക് കറക്റ്റ് കഴുത്തിൻ്റെ അളവും കട്ട് ചെയ്തിട്ട് കഴുത്തുള്ളിലോട്ട് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ചെയ്തെടുക്കാം. കണ്ടോളൂ.
ഇതുപോലെ എടുക്കാം. എന്നിട്ട് ആ ഫ്രണ്ട് പീസിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കഴുത്ത്. എന്നതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പീസ് യോക്ക് മാറ്റിയ ശേഷം കുറച്ച് ഭാഗം എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. അതിന് അളവുകളൊന്നുമില്ല, ഒരു മൂന്നിഞ്ച് മേളിലും താഴെ ഇറക്കം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നോക്കിക്കതേ കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ കഴുത്തിൻ്റെ പീസ് റെഡിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം ബാക്ക് നെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ദേ ഒന്നര ഇഞ്ച് വീതിയിൽ ഒരു പീസ് കട്ട് ചെയ്താൽ മതിയാവും, കാരണം ബാക്ക് നെക്കിന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊരു പീസിന് വേണ്ടിയിട്ട് അതും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് വെച്ച് ബാക്ക് നെക്കും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ ആദ്യം വീനെക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വീനെക്ക് ഒരു മോഡേൺ നെക്കാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത കട്ട് പീസില്ലേ വീനെക്കിന് വേണ്ടിയിട്ട്, അതെടുത്ത് നല്ല വശത്തിൻ്റെ മേലെ വെച്ച ശേഷം വി അടിച്ചിട്ട് ഉള്ളിലോട്ട് മറിച്ചിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ വെച്ച് അടിച്ച് ഉള്ളിലോട്ടേക്ക് തിരിച്ചിടാം. പലർക്കും വീനക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പരാതിയുണ്ട്. അപ്പോൾ അവർക്ക് ഇത് നോക്കിയിട്ട് സുഖമായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ദേ അതിനുശേഷം ആ പീസിനെ ഉള്ളിലോട്ടേക്ക് മറിച്ചിട്ട ശേഷം പതിച്ചടിക്കാം. ആ ഒരു പീസിനെ ഉള്ളിലോട്ട് മറിച്ചിടുക, പതിച്ചടിക്കുക. അപ്പോൾ വീനെക്ക് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യണം, ബാക്ക് നെക്കും ചെയ്ത് ഷോൾഡറും കൂട്ടിയടിച്ച് സ്ലീവും ചെയ്തിട്ടുണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ? ബാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടോ, യോക്കിൽ നമുക്ക് ഇതുപോലെ നടുക്ക് വശത്ത് ചെറിയ ചെറിയ കുഞ്ഞു പ്ലീറ്റ് വരുന്ന പോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വയറൊന്നും ഒട്ടും അറിയത്തില്ല, വണ്ണും അറിയില്ല. അതുപോലെ തന്നെ നെക്ക് വീനെക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വണ്ണമൊന്നും അറിയില്ല കേട്ടോ. ഒരു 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 മോഡേൺ ലുക്കാണ്. ബാക്കിലും ഇതേപോലെ തന്നെ നമുക്ക് പ്ലീറ്റ് വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാൻ പ്ലീറ്റ് വെച്ച് ചെയ്ത് രണ്ട് സൈഡും പ്ലീറ്റ് വെച്ച് ഫ്രണ്ടിലും ബാക്കിലും, ഇത് ബാക്ക് വശമാണ് എടുത്ത് വെച്ച് രണ്ട് സൈഡും നമ്മൾ പ്ലീറ്റ് വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ലീവിൽ എലാസ്റ്റിക് ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ദേ കണ്ടോ, എലാസ്റ്റിക് എലാസ്റ്റിക് സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു ഭംഗിയാണ്, കാരണം എന്താ ഒരു ലുക്ക്, പ്രത്യേക ഒരു ലുക്കാണ്. സ്ലീവ് എൽബോ സ്ലീവ് തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ കൈമുട്ടിൻ്റെ അത്രയൊക്കെ തന്നെയുള്ളൂ, കൂടുതലില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നണതാണ്, അത്രയേ ഉള്ളൂ. കൈമുട്ടിൻ്റെ അടുത്തോളം വരുന്നുണ്ട്. നമുക്കിതൊരു ഫ്രോക്ക് നൈറ്റി അല്ലേ, ഇനി രണ്ട് സൈഡും കൂട്ടിയടിച്ച് അടി മടക്കി അടിച്ചിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരുതേ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് നമുക്ക്. പിന്നെ അതൊരു കോട്ടൺ തുണിയായതുകൊണ്ട് തന്നെ നമുക്ക് നൂല് കിഴിഞ്ഞു പോകുക അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. അത് കണ്ടോ, എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിടാനും കംഫർട്ടബിളാണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ നൈറ്റി ബിറ്റ് ആയതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ നോക്കിക്കേ, ഇതിൽ നടുക്ക് ഇതുള്ളതുകൊണ്ട് തന്നെ വയറൊന്നും ഒട്ടും ചാടിയത് അറിയത്തില്ല. അപ്പം വേണ്ടവർ ചെയ്ത് നോക്കുക കേട്ടോ.